ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്നൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മ അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ മീൻ പുളി എന്നൊക്കെ പറയും പാലക്കാടൻ ഭാഷയിൽ. അപ്പോൾ മീൻ പുളിയാണ് നമ്മ വെക്കാൻ പോണത്. അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. അയ്യോ, ഇതാണ് മീൻ. അടിപൊളി മീനാണ്. നമുക്ക് അടിപൊളിയായി ടേസ്റ്റി ആയിട്ട് മീൻ പുളി ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ പറഞ്ഞാൽ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്, ചെറിയുള്ളി, വലിയുള്ളി. ഇതൊക്കെ നമുക്കാദ്യം തൊലിച്ച് കഴുകിയിട്ട് വരാം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ മറന്നു. അപ്പോൾ നമ്മ ഇവിടെ വാളം പുളിയാണ് വെള്ളത്തിലിട്ട്, ഇവിടെ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതും നമുക്ക് ആവശ്യമുണ്ട് മീൻ കറി വെക്കാൻ. പുളി, വലിയുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, മീൻ, ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് അടിപൊളിയായി മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മതാ എല്ലാം തൊലിച്ച് വലിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, തക്കാളി ഇതെല്ലാം നമ്മതാ തൊലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായി മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ചതയ്ക്കണം. വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇത്തിരി അവസാനം ഇട്ട് ചതച്ചാൽ മതി. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് തക്കാളി ചെയ്യാം. പറയട്ടെ, പച്ചമുളകും ഇഞ്ചി, എന്താ പറയുക, വല്യുള്ളി, ചെറിയുള്ളി ഒക്കെ കൂടി ചതച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് തക്കാളി ഇട്ടിട്ടൊന്ന് ഓട്ടിച്ചാൽ മതി കേട്ടോ, നന്നായി ഒന്ന് ഇതാവണ്ട. അങ്ങനെ നമ്മ നന്നായി ചതച്ചെടുത്ത് പേസ്റ്റ് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കൊട്ടാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഞാൻ പോയിക്കും. ഇതാ ചട്ടി ഉണക്കി, ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് സിമ്മാക്കി വെച്ചിട്ട് ഇത് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീഞ്ചട്ടിയിലിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി കടുക് ചേർത്ത് കൊടുക്കണം. സിമ്മാക്കിയിട്ട് വേണം ചെയ്യാല്ലേ, മുഖത്തൊക്കെ കടുകിടുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ഇതിൽ ഉലുവ ചേർക്കണം, അതായത് വെന്തയം. ഉലുവയും വെന്തയം ഒന്നെ
അല്ല, വേറെ വേറെ.
അല്ല. അപ്പോൾ അതാ കടുക് നന്നായി പൊട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെന്തയം ഒരു ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്തയം ഇത്തിരി കളർ മാറുമ്പോൾ നമുക്കിതിലോട്ട് നമ്മ അവിടെ അരച്ച് വെച്ച ഇഞ്ചി, ഉള്ളി ആ പേസ്റ്റുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ആ പേസ്റ്റ് ഇതാ നന്നായി ഇതായി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പേസ്റ്റ് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കുറച്ച് നേരം നമുക്ക് ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് അപ്പം നന്നായി ഇത് ചൂടാക്കണം, നന്നായി വഴറ്റണം. കാരണം ഇതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് ഇതാ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 1 സ്പൂണ് മുളക് പൊടി ചേർത്തുന്നുള്ളൂ. നല്ല എരിവുള്ള കാരണമാണ് ഞാൻ ഇതാക്കിയത്. നന്നായി ഇനി ഇതിലോട്ട് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂണ്, 3.5 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിൽ തേങ്ങ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാതെയാണ് മീൻ കറി വെക്കണം. അപ്പം നമ്മൾ നല്ല തിക്നെസ് വരാനാണ്, കട്ടി വരാനാണ് മല്ലിപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മ ഇവിടെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ കൂടി ഇട്ട് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ മണം പോകാനാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിൻ്റെയും മഞ്ഞപ്പൊടിൻ്റെയും ഒക്കെ പച്ചമണം പോകാനാണ്. അപ്പോൾ നന്നായി വഴറ്റിയെടുക്കുക. ഇതിലോട്ട് നമുക്ക് ഇത്തിരി ഒരു പൊട്ട് വെള്ളം, ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കാ ഗ്ലാസ്, അത് പുളിവെള്ളമാണെങ്കിലും ശരി, എന്ത് പച്ചവെള്ളം നോർമൽ വാട്ടർ ആണെങ്കിൽ ഒരു കാ ഗ്ലാസ് ഒഴിക്കുക കേട്ടോ. നമുക്കത് പേസ്റ്റ് രൂപത്തിലാവാനാണ് ഇത്തിരി ഒന്ന്. എന്നിട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ ഇടണത്. അപ്പോൾ കുറച്ച് ഉപ്പും ചേർക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ കറിവേപ്പില ചേർക്കണം. അപ്പോൾ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്തു. അപ്പം നന്നായി വഴറ്റിയെടുത്താ ഇതേപോലെ ആവണം. നന്നായി പിഴിഞ്ഞ് അതിലോട്ട് ഈ പുളിവെള്ളം ഇനി അതിലോട്ട് ചേർത്താം. അത് ഞാൻ ചേർത്തിട്ട് ഈ പുളിവെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നന്നായി വെള്ളം പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് നന്നായി തിളയ്ക്കുന്നവരെ ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ച് നന്നായി മൂടി വെച്ച് നമുക്ക് കത്തിക്കാം. അപ്പോൾ അത് ആ പാത്രം വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മത് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിത് തിളച്ചാൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല മീനിട്ടില്ലെങ്കിൽ നല്ല മണവും ഉണ്ട് കേട്ടോ. ഇഞ്ചിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ നല്ല മണമുണ്ട്. അപ്പോൾ ഇനി ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് മെയിൻ ഇൻഗ്രീഡിയൻസായ മീനാണ് ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ അതാ മീൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇത് നന്നായി മൂടി വെച്ച് നമുക്കൊരു 10 മിനിറ്റോളം, 10 മിനിറ്റ് വേണ്ട, എന്നാലും ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് വേവിക്കാം, തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. നമുക്ക് മീനൊക്കെ വെന്തോന്ന് നോക്കാം. ഏതോ നന്നായി കുതിച്ച് കളിക്കുന്നുണ്ട്. ആ നല്ല മണമില്ലെന്ന് വിധിയ അല്ലേ ഗേസ്? അപ്പോൾ
അല്ലേ ചേച്ചി?
നന്നായി ഇതായിട്ടുണ്ട്. ഒന്നും കൂടെ
Ratheesh.
നീ മീൻ കൂട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് വേറൊരു ടിപ്പുണ്ട്. മീൻ ഉപ്പും പുളിയൊക്കെ നല്ല പാകമുണ്ട്, എന്നാലും ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും അറിയും. ദൈന്ന് ഒരു ടിപ്പാണ്. ദൈ നുള്ളു പഞ്ചസാര, അതാ ഇത്ര മതി. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് എന്തിനാന്ന് വെച്ചാൽ എരിവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സിമ്മാക്കിയിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ.
മൊത്തത്തിൽ അടച്ചു വെക്കന്നെ.
സിമ്മാക്കിയിട്ട് 2 മിനിറ്റും കൂടി അടച്ച് വെക്കാം. അപ്പം നമ്മുടെ മീൻ കറി ഇതാ സിമ്മാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ മീൻ കറി മീൻ പുളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് മീനാണ്? കാളേച്ചോ വളർത്തു മീനോ? എനിക്ക് എന്താ പേരെന്നറിയില്ല. എന്തായാലും ഗ്യാസ് ഓഫ് ചെയ്യാം. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.